അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് പുണ്യമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിലെ തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങളാണ് അതൊക്കെ. നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ തട്ടിക്കളയാത്ത രാവുകളാണ്. അതുകൊണ്ട് ഇബാദത്ത് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ഒരുപാട് ദിക്റായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തും അള്ളാഹുവിലേക്ക് ഇബാദത്തിലായിട്ട് കൂടുതലായിട്ട് അടുക്കുക. എന്നിട്ട് അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇന്നത്തെ ഇന്ന് തിങ്കളാഴ്ച രാവിൽ ഓതേണ്ട ഒരു സൂറത്തും കൂടി ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നുണ്ട്. നമ്മുടെ സകല മുറാദുകൾ ഹാസിലാവാനും നമ്മുടെ വിഷമങ്ങളൊക്കെ മാറി സമാധാനവും സന്തോഷവും ഉണ്ടാവാനുമൊക്കെ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് ഇന്ന് നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഓതുക ഈ പറയുന്ന ഈ ഒരു സൂറത്ത്. അതുപോലെ ഞാൻ തിങ്കളാഴ്ച രാവിലൊക്കെ നിങ്ങളോട് പറയാറില്ലേ, നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ നിങ്ങൾ ഓതണം. അത് നിർബന്ധമാണ് കേട്ടോ. നമുക്കൊരുപാട് നേട്ടങ്ങൾ അതുകൊണ്ട് നമുക്ക് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരും. ഒരുപാട് നേട്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരും. സമാധാനം സന്തോഷവും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. പ്രയാസമുള്ള ജീവിതമാണെങ്കിൽ അത് പാടെ താനെയായിട്ട് ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ മാറ്റിയിട്ട് സമാധാനവും സന്തോഷവുമാക്കി അള്ള തരും. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും നിർബന്ധമായിട്ട് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മൂന്ന് യാസീൻ. അതുപോലെ തന്നെ തിങ്കളാഴ്ച, ഇന്നത്തെ രാവ് തിങ്കളാഴ്ച രാവാണ്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഖുർആൻ എടുത്തിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മനസ്സിൽ ഇത് ഓതുന്ന സമയത്ത് എന്നും വിഷമവും പ്രയാസവുമാണ് റബ്ബേ എൻ്റെ മനസ്സിലുള്ളത്, ഞങ്ങളെ ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും ഉണ്ടാവാനും സകല ഇടങ്ങേറുകൾ നീങ്ങാനും കണ്ണേറ് അതുപോലെ അപകടങ്ങൾ അതിൽ നിന്നൊക്കെ ഞങ്ങളെ കാവൽ നൽകാനും വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഞാൻ മൂന്നെണ്ണം ഒരുമിച്ച് ഞാൻ ഓതുന്നു എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ഓതി തുടങ്ങാം. ഇൻഷാ അല്ലാ ഇങ്ങനെ നിങ്ങൾ മാസങ്ങളോളം ഇങ്ങനെ ഇതേ ഒരു രൂപത്തിലായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലുമൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓതിപ്പോന്നാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത് ഉറപ്പാണ്. നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരും. പ്രയാസങ്ങൾ പാടേ മാറ്റിത്തരും, സന്തോഷമുള്ള ജീവിതമാക്കി തരും.
അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണം. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഒരു ഫാത്തിയെങ്കിലും എത്ര തിരക്കാണെങ്കിലും എത്ര സ്വയലും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഒരു ഫാത്തിഹ ഓതാൻ പറ്റാത്ത സമയമൊന്നും അത്ര തിരക്കുള്ളവരൊന്നും ആരും ഉണ്ടാവില്ല. ഒരു ഫാത്തിഹയും ഒരു ഖുൽ ഹുവല്ലാഹു അഹദും ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഒരു ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒക്കെ ഓതുക. അല്ല എങ്കിൽ കഴിയുന്നവർ നിർബന്ധമായിട്ടും ഒരു യാസീനെങ്കിലും എല്ലാ ദിവസവും ഓതണം. ഇതുപോലെ വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നേരെ ഖുർആൻ എടുത്തിട്ട് മുത്ത് റസൂലിനോട് സലാം പറയാതെ തന്നെ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ എന്ന് പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുർആൻ കയ്യിലെടുത്തിട്ട് ആ ഓതാൻ തുടങ്ങുക. ഒരുമിച്ച് മൂന്നെണ്ണം അങ്ങോട്ട് ഓതുക. ഇതേപോലെ ഒന്ന് മാസങ്ങളോളം വർഷങ്ങളോളം നിങ്ങൾ നിലനിർത്തി പോന്ന് നോക്കി. എത്ര കടം കൊണ്ട് പ്രയാസപ്പെട്ട ആളാണ് നിങ്ങൾ എങ്കിൽ പോലും ആ കടം വീട്ടാൻ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു ഹലാലായിട്ടുള്ള മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഇതിപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവ് ചൊല്ലി നാളെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവും, എല്ലാം സമാധാനത്തിലാവും എന്നല്ല കേട്ടോ പറയുന്നത്. ഇത് ദിവസങ്ങളോളം വർഷങ്ങളോളം നിങ്ങളിങ്ങനെ മാസങ്ങളോളം തുടർച്ചയായിട്ട് ചൊല്ലി പോതിപ്പോരുക. അതുപോലെ തന്നെയാണ് സ്വലാത്തും അങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയെന്ന് വിചാരിക്കുക. ഇനി നാളെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നാളെ നേരം വെളുക്കുമ്പോഴേക്ക് തീർന്ന് കിട്ടും. ചിലപ്പം തീരുകയും ചെയ്യും, ചിലപ്പം അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കുകയും ചെയ്യും. അതല്ല പറയുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ചൊല്ലിയിട്ട് നാളെ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമെന്നല്ല പറയുന്നത്. നിലനിർത്തുക, ഇത് മുറുകെ പിടിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്തൊരു ദിവസം ഉണ്ടാവരുത്. സ്വലാത്തൊരു നൂറെണ്ണം ആയിരമെങ്കിലും ചൊല്ലാത്തൊരു ദിവസം നമ്മുടെ ജീവിതം കഴിഞ്ഞു പോവരുത്. ഇതേ രൂപത്തിലായിട്ട് മുറുകെ പിടിച്ചു പോന്നാൽ നമ്മൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് ഇടങ്ങേറാവുന്നത്, എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നമ്മൾ അനുഭവിക്കുന്നത്, വേദനകളാണ്, ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, അതെല്ലാം മാറ്റി അള്ളാഹു ആ സമാധാനത്തോടെയുള്ള ജീവിതം അള്ളാഹ് നമുക്ക് നൽകും. നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാനിത് ഷെയർ ആക്കുന്നത് കേട്ടോ. വേറെ ഒരാൾ പറഞ്ഞു തന്നതോ അല്ലെ വേറെ ഒരാളെ അനുഭവം എനിക്ക് പറഞ്ഞു തന്നതോ എന്നൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ കാര്യങ്ങളും. ഓരോരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഇതേപോലെ മുറുകെ പിടിച്ചിട്ടാണ് എനിക്ക് ഓരോരോ കാര്യങ്ങൾ അള്ളാഹു എനിക്ക് അൽഹംദുലില്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആ ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അപ്പം തിങ്കളാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെയായിട്ട് ഒരു മൂന്ന് യാസീൻ ഓതുക.
ഒരു മൂന്ന് യാസീൻ അത് ഒരുമിച്ചിട്ട് തന്നെ ഓതുക. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഒരുമിച്ചിരുന്ന് ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കുക, ചൊല്ലി തീർക്കുന്ന ഉണ്ടാവും. ഖുർആൻ ഓതുന്നവരുണ്ടാവും, രണ്ട് മൂന്ന് ജൂസ് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിത്യേന ഓതുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം മുൽക്ക് സൂറത്തുണ്ടല്ലോ, അതും ഓതുക. അതുപോലെ സൂറത്ത് സജദല്ലേ, അതും ഓതുക. കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് സൂറത്തുൽ മുൽക്ക് എല്ലാവരും ഓതുന്നതായിരിക്കും. എന്നാലും ഓതാത്തവരുണ്ട് എങ്കിൽ ഇന്ന് നിർബന്ധമായിട്ട് നിങ്ങളത് ഓതണം. വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെയൊക്കെ അത് നിർബന്ധമാണ്. ഷഅബാൻ മാസവുമാണിത് അല്ലേ? സ്വലാത്ത് കൊണ്ട് ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ് മുത്ത് റസൂലിൻ്റെ മാസം എന്നറിയപ്പെടുന്ന മാസമാണ് റജബ്. അള്ളാഹുവിൻ്റെ മാസം, അത് നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയി. ഇതിപ്പം സ്വലാത്ത് കൊണ്ട് ധാരാളം നമ്മളെ നാവിങ്ങനെ സ്വലാത്തിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കണം. എപ്പോഴായാലും കഴിയുന്ന സമയത്തൊക്കെ വെറുതെ സംസാരിച്ച് എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത്, ആരെങ്കിലും കണ്ടിട്ട് വെറുതെ വർത്താനം പറഞ്ഞിട്ട് ഇരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് കഴിയുന്നതും സ്വലാത്ത് ഇരുന്നിട്ടാണോ കടന്നിട്ടാണോ ഒക്കെ സ്വലാത്ത് നമുക്ക് ചെല്ലാം. ബാത്റൂമിൽ പോകുന്ന സമയത്തല്ലാത്ത സമയത്തൊക്കെ ഒക്കെ നമുക്ക് സ്വലാത്തും ദിക്റുമൊക്കെ ഒരുപാട് നമുക്ക് ചെല്ലാം. ഇതൊക്കെ ചെയ്താൽ എന്താണെന്നറിയോ, ഈ ദുനിയാവിലെ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. നാളെ നമ്മൾ മരണപ്പെട്ടു പോയി ആഖിറത്തിൽ നമ്മുടെ ഖബറിൽ നമുക്ക് രക്ഷയായി കിട്ടും സ്വലാത്തൊക്കെ ചൊല്ലിയാൽ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് സൂറത്ത് സജദ, അതുപോലെ മുൽക്ക് സൂറത്ത് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിർബന്ധമായിട്ടും സൂറത്ത് സജദയും സൂറത്ത് മുൽക്കും ഓതുക. അതുപോലെ തന്നെ ഒരായിരം സ്വലാത്ത്, ആയിരം സ്വലാത്ത് ചൊല്ലാൻ കഴിയാത്തവരുണ്ട് എങ്കിൽ ഒരു നൂറ് സ്വലാത്ത്, ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ എന്നെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ചൊല്ലുക. അതല്ലേ നമുക്കൊരു മനസ്സിനൊരു എന്താ പറയുക ഒരു ഒരു തൃപ്തി കിട്ടുക. എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്ന് ചെല്ലുമ്പോഴാണ് നമുക്ക് ആ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനെ നമ്മുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമുക്കത് ചൊല്ലി തീർക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് യാസീൻ ഓതുന്ന സമയത്തും മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആ യാസീൻ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക കേട്ടോ. ഒരേ ഇരിപ്പിലിരുന്ന് ഓതുക. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ബാക്കി യാസീൻ ഓതുന്നത്, അങ്ങനെ ഒരു രൂപത്തിലല്ല. ഒരുമിച്ചിരുന്നിട്ട് ഓതിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ഒഴിവ് കിട്ടുന്ന സമയത്ത് സ്വലാത്ത് അഞ്ഞൂറോ ആയിരം എണ്ണോ സ്വലാത്ത്, അതുപോലെ തന്നെ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് മുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ടും ഇന്നത്തെ രാവിലെ ഓതുക. അതുപോലെ സൂറത്ത് സജദയും ഓതുക. എന്നിട്ട് നിങ്ങളതൊക്കെ കഴിഞ്ഞ് കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് ദുആ ചെയ്യുക.
എനിക്ക് ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, ഇന്നാലിന്ന വിഷമമുണ്ട്, എനിക്ക് സമാധാനം കൊണ്ട് സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സെന്നും പ്രയാസത്തിലാണ്. അങ്ങനെ നിങ്ങളെ കൽബിൻ്റെ ഉള്ളിലുള്ള എല്ലാ വേദനകളും ഇന്നത്തെ രാവിൽ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. സകല മുറാദുകൾ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ആ മുറാദുകളെല്ലാം അള്ളാഹു നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആക്കിത്തരും. അപ്പം കൽബിൽ ഓർത്തുകൊണ്ട് ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങളിതൊക്കെ ഓതാനും. ഇനിയിപ്പോൾ സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ സ്വലാത്ത് ചെല്ലാനും, ദിക്റാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ദിക്റ് ചെല്ലാനുമൊക്കെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചെയ്യുക. ആ വിശ്വാസം വെച്ച് ചൊല്ലിയാലാണ് അതിന് അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മൾ വിചാരിക്കുന്നതിലും സ്പീഡിലായിട്ട് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിട്ട് അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പറഞ്ഞത് ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞത് മഗ്‌രിബിൻ്റെ ശേഷം മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ നിയ്യത്താക്കിയതുണ്ടാവും. ഇന്നത്തെ തിങ്കളാഴ്ച രാവിലെ എനിക്ക് ഇന്നാലിന്ന കാര്യം ചെയ്യണം, അതൊക്കെ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്നോ ആയിരം സ്വലാത്തോ അയ്യായിരം സ്വലാത്തോ പതിനായിരം സ്വലാത്തോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ഇന്നത്തെ രാവിൽ അതൊക്കെ ചൊല്ലുക. അതുപോലെ തന്നെ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ മുൽക്ക് സൂറത്തും സൂറത്ത് സജദയും ഓതുക. നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, കുറച്ച് ദിക്ർ ചൊല്ലുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെയും കുറച്ച് ദിക്റും കുറച്ച് മുസാഫൊക്കെ ഒന്ന് ഓതുക, കുറച്ച് സ്വലാത്തൊക്കെ ഒന്ന് ഓതുക, അതോ അദ്ദാദൊക്കെ ഒന്ന് ഓതിക്കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ വിഷമങ്ങളൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ദുആ അള്ളാഹ് തട്ടുകയില്ല, നിങ്ങളെ ദുആ അള്ളാഹ് സ്വീകരിക്കും. അതുകൊണ്ട് സ്വലാത്ത് എത്രത്തോളമാണ് നിങ്ങൾക്ക് അധികരിപ്പിക്കാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. തഹജ്ജുദ് നിർബന്ധമായിട്ട് എണീറ്റ് നിസ്കരിക്കുക. പ്രയാസം വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആ തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സ്വലാത്തായിട്ടും അതുപോലെ തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അത് ആയിരം വട്ടമൊക്കെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ ആ അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ തട്ടിക്കളയില്ല അല്ലാ എന്നാണ്. ആ ദുആക്ക് നൂറ് ശതമാനമായിട്ടും നമ്മൾ എന്ത് കാര്യമാണ് അള്ളാഹുവിനോട് ദുആ ചെയ്തത് ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നതാണ്. അതുപോലെ തന്നെ അശുദ്ധിയുള്ളവരുണ്ടാവും. ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ സൂറത്ത് സജദയൊന്നും ഓതാൻ കഴിയില്ലല്ലോ, അതുപോലെ തന്നെ തബാറ സൂറത്ത് എനിക്ക് ഓതാൻ പറ്റില്ലല്ലോ, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ എനിക്ക് യാസീൻ ഓതാനൊന്നും കഴിയില്ലല്ലോ ഇന്ന് എന്നൊക്കെ മനസ്സിൽ വിഷമം വിചാരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് അങ്ങോട്ട് ചൊല്ലാനിരുന്നോളി.
ഏത് സ്വലാത്തായിട്ടും നിങ്ങൾക്ക് ചൊല്ലാം. ചെറിയ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലാം. അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളി. സൂറത്തുൽ അല്ല സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് ചൊല്ലിക്കോളി. ഇബ്രാഹിമിയ സ്വലാത്ത് വേണമെങ്കിൽ അത് ചൊല്ലിക്കോളി. ഫാത്തിമിയ സ്വലാത്ത്, ഒരുപാട് സ്വലാത്തില്ലേ നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന സ്വലാത്തുകളുണ്ടാവും. നമ്മൾ നിത്യമായിട്ടും ചൊല്ലുന്ന സ്വലാത്തുണ്ടാവും. ആ സ്വലാത്ത് ഏതായാലും ഇരുന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഈ ഷഹബാൻ, ഈ ഒരു ത നമ്മളിൽ വരാനിരിക്കുന്ന ബറാത്ത് നോമ്പുണ്ടല്ലോ, ആ ബറാത്ത് നോമ്പിൻ്റെ മുന്നേ ആയിട്ട് ഇങ്ങനെ സ്വലാത്ത് ഞാൻ ഇത്ര എണ്ണം ഞാൻ അതിൻ്റെ മുന്നേ ആയിട്ട് ബറാത്ത് രാവിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലി തീർക്കും. അയ്യായിരം സ്വലാത്ത് അല്ലെങ്കിൽ പതിനായിരം സ്വലാത്ത്, അങ്ങനെയൊക്കെ നിങ്ങൾ നിയ്യത്താക്കുക. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് അങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങനെ സ്വലാത്ത് തസ്ബീഹ് മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചൊല്ലുക. നമുക്ക് ഒരിക്കലും അത് വെറുതെ ആയി ആവില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കളിയിലായാലും സ്വലാത്ത് ചൊല്ലിയാൽ അത് ആ സ്വലാത്തിന് നമുക്ക് അള്ള സ്വീകരിക്കുമെന്നാണ് ആ സ്വലാത്ത്. അതുകൊണ്ട് എത്ര നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങളെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത്. എത്രയോ പേരാണ് വാട്സപ്പിലൂടെയായിട്ട് സ്വലാത്ത് പറഞ്ഞു കൊടുത്തിട്ട്, ഞാൻ ഇന്ന സ്വലാത്ത് എന്നൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്തായാലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ ആയിരമോ നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്നാണ് ഞാൻ പറയാറുള്ളത്, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന സമയത്ത്. അപ്പോൾ എത്രയോ പേരാണ് നിങ്ങൾ പറഞ്ഞ പോലെ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിത്ത, ഇന്നാലെൻ്റെ കാര്യം നടന്നു കിട്ടി, അല്ലെങ്കിൽ എൻ്റെ മോളെ കല്യാണം ശരിയായി, അല്ലെങ്കിൽ ഇന്നാലെൻ്റെ പേപ്പർ കിട്ടാനുണ്ടായിരുന്നു, ആ പേപ്പർ കിട്ടിയിട്ട് ഇത്ത എന്നൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് അറിയിക്കുന്നവരുണ്ട്. അതൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് അവരത്രക്കും മനസ്സിൽ ആ മുത്തറസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ച് ചൊല്ലിയിട്ടാണ് അത്രക്കും വേഗം നമുക്കതിനുള്ള ഉത്തരം കിട്ടുന്നത്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെയാണ് നിസ്കാരം കളാ ആക്കാതെ നിസ്കരിക്കുക. ഒരു വക്ത് നിസ്കാരം കളാ ആക്കാതെ അതിൻ്റെ സമയത്ത് തന്നെ അതങ്ങോട്ട് കഴിക്കുക. അള്ളാഹുവിലേക്ക്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമെങ്കിൽ, അള്ളാഹു നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹ് ദുആക്ക് ഉത്തരം തരണമെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുക. അള്ളാഹു കോപിക്കുന്ന കാര്യം ഒക്കെ, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലായാൽ അതിൽ നിന്ന് പിന്മാറി നിൽക്കുക. അതിലേക്ക് അങ്ങോട്ട് അടുത്ത് നിൽക്കാതെ അതിൽ നിന്ന് പിന്മാറുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലല്ലോ, അപ്പം ഞാൻ ഇതുപോലെ ഞാൻ ചെയ്യില്ല എന്നങ്ങോട്ട് മനസ്സിൽ നിയത്താക്കുക. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. എന്നാലാണ് നമുക്കൊരു വിഷമം പ്രയാസം വരുമ്പോൾ മാത്രമല്ലല്ലോ നമ്മൾ അള്ളാഹുവിലേക്ക് റബ്ബേ ഞാൻ ഇങ്ങനെ ആയല്ലോ, എൻ്റെ കാര്യം ഇങ്ങനെ ആയല്ലോ, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ ടെൻഷനായേണ്ടത്.
നമ്മളെ എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? അല്ലാതെ ഒരു ടെൻഷൻ പ്രയാസം വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുക, അതുപോലെ സ്വലാത്ത് ചെല്ലുക, അല്ലെങ്കിൽ ഏതെങ്കിലും ദിക്റുണ്ടോ ഇത്ത ചെല്ലാൻ നമുക്ക് വിഷമം വരുന്ന സമയത്ത് മാത്രമല്ല വേണ്ടത്. എപ്പോഴും നമ്മൾ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു തസ്ബീ മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എടുത്തിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് സ്വലാത്ത് കഴിയുന്നിടത്തോളം ചെല്ലുക. അതുപോലെ ഒരുപാട് ദിക്റില്ലേ, നമ്മൾ നിത്യേനയായിട്ട് പതിവാക്കാൻ പറ്റുന്ന ദിക്റാണ്. നിത്യവും ഒഴിവാക്കാൻ പറ്റാത്ത ദിക്റുകളുണ്ട്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ആ ഒരു ദിക്ർ ഒരു നൂറ് വട്ടം ചെല്ലുക. അത് കഴിഞ്ഞിട്ട് ഹം സുബ്ഹാനല്ലാ തസ്ബീ ഇല്ലേ, സുബ്ഹാനല്ലാ നൂറ് വട്ടം, അൽഹംദുലില്ലാ നൂറ് വട്ടം, അള്ളാഹു അക്ബർ നൂറ് വട്ടം. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് വട്ടം, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഒരു നൂറ് വട്ടം. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ് വട്ടം. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു അഞ്ഞൂറ് സ്വലാത്തെങ്കിലും അങ്ങോട്ട് ചെല്ലുക. എന്നിട്ടൊക്കെ ഒന്ന് ദുആ ചെയ്യുക. നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ അസ്തഗ്ഫിറുല്ലാഹ് അലീം ഒരു നൂറ് ചെല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, അല്ലാഹു അക്ബർ നൂറ്, പിന്നെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ് വട്ടം ചെല്ലുക. അത് കഴിഞ്ഞിട്ട് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നൂറ്. അതുപോലെ നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റില്ലേ, അത് അഞ്ഞൂറ് വട്ടമെങ്കിലും ചെല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു അഞ്ഞൂറ് സ്വലാത്തോ ആയിരം സ്വലാത്തോ മുന്നൂറ് സ്വലാത്തോ എത്രയാണ് നമുക്ക് ചെല്ലാൻ കഴിയുന്നത് എങ്കിൽ ആ ഒരു സ്വലാത്ത് നിയ്യത്താക്കി നമ്മൾ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമൊക്കെ ഒന്ന് ദുആ ചെയ്യുക. അങ്ങനെയൊക്കെ ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. നമ്മളൊരുപാട് സ്വലാത്തുകളും അള്ളാഹിനോട് പൊറുക്കലിനൊക്കെ തേടിയിട്ടാണ് നമ്മളിങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. നിർബന്ധമായിട്ടും എത്ര തിരക്കാണെങ്കിലും സമയം കണ്ടെത്തിക്കൊണ്ട് ആ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ ഒരു മൂന്ന് യാസി നിങ്ങൾ ഓതിയോളിറ്റോ. അത് ഭയങ്കര രക്ഷയാണ് നിങ്ങൾക്ക്, എല്ലാത്തിനും രക്ഷയാണ്. ഏത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, അതിനൊക്കെ ഒരു രക്ഷയാണ് ആ സ്വലാത്ത്. കടമാണോ, ആ കടം വീട്ടാനൊരു വഴി അള്ളാഹ് കാണിച്ചു തരും. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിഷമമാണോ, ആ വിഷമം അള്ളാഹു തീർത്തു തരും. അല്ലെങ്കിൽ വീട്ടിൽ വീട്ടിൽ എന്തോ പ്രയാസവും വിഷമവും അങ്ങനെ ഉണ്ടല്ലോ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തെറ്റി നിൽക്കുക, അങ്ങനെയുള്ള പ്രയാസമാണെങ്കിൽ അതൊക്കെ അള്ളാഹു സലാമത്തിലാക്കി തരും. ചുരുക്കി പറഞ്ഞാൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് തരും. സ്വലാത്തായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടുമൊക്കെ ഓതലും ചൊല്ലലുമൊക്കെ നമ്മൾ മുറുകെ പിടിക്കണം.
അല്ലാണ്ട് ഒരു ദിവസമൊക്കെ ഒരുപാട് സ്വലാത്ത് ചൊല്ലി മുത്തറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഞാൻ ഇന്ന് ചൊല്ലി, പക്ഷെ നാളെ ചൊല്ലില്ല, ഇന്ന് നാളെ ഇന്നലെ ചൊല്ലിന്ന് ഞാൻ ഇന്ന് ചൊല്ലിയില്ല, അങ്ങനെയല്ല. എല്ലാ ദിവസവും വേണത്. വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെ മാത്രമല്ല, അല്ലാത്ത ദിവസമൊക്കെ മുത്തറസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്ത് ഓതണം. അതൊക്കെ ഒരു ഒരു ബർക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ, ഒരു റഹ്മത്തും ബർക്കത്തുമൊക്കെ. അവരുടെയൊക്കെ പൊരുത്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ഒന്നും കൊണ്ട് നമ്മൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ട്, നമുക്കൊരു പേടിയും ബേജാറും മരണത്തിനൊന്നും പിന്നെ ഒരു പേടി നമുക്ക് വേണ്ട. അള്ളാഹു നമ്മളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരിക്കാൻ തന്നെ കൊതിയായിരിക്കും, അത്രക്കും നമ്മൾ കഴിച്ചിലാവും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നിസ്കാരം ഒഴിവാക്കരുത്. അതുപോലെ നോമ്പാണ് വരാനിരിക്കുന്നത്. നോമ്പ് വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ക്ലിയറാക്കുക, ക്ലീനാക്കുക. അതാണ് ആദ്യം നമുക്കെല്ലാവർക്കും വേണ്ടത്. വീടും കുടിയുമൊക്കെ വൃത്തിയാക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടത് മനസ്സിലെ കറകളൊക്കെ കഴുകിക്കളയുക, മനസ്സൊക്കെ കരികളൊക്കെ നീക്കിക്കളയുക. എല്ലാവരോടും പൊരുത്തപ്പെടിക്കാനൊക്കെ ഉള്ളവരോടും മിണ്ടാതെ നടക്കുന്നവരോടൊക്കെ നമ്മളങ്ങോട്ട് പോയിട്ട് സലാം പറയുക, അവരോടൊക്കെ മിണ്ടുക. അവരിങ്ങോട്ട് സലാം അടക്കിയില്ലെങ്കിലും നമ്മളങ്ങോട്ട് സലാം പറയുക. അല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ആരോട്, എനിക്ക് ആരോടും ഒരു ദേഷ്യമോ കിബിറോ പോരോ ഒന്നും ആരോടുമില്ല, അങ്ങനെയുള്ളൊരു മനസ്സാക്കിയെടുക്കുക. മനസ്സ് ആദ്യം തന്നെ ക്ലിയറാക്കിയെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ റമദാൻ മാസത്തിലൊക്കെ എല്ലാ നോമ്പെടുക്കാനുള്ള നമ്മുടെ ശരീരത്തിന് തന്നെ നല്ല ആരോഗ്യം അള്ളാഹു തരട്ടെ. നമുക്ക് ആക്കും ആരോഗ്യമൊക്കെ വേണമല്ലോ. നല്ല ചൂട് കാലമാണ് നോമ്പിലേക്ക് നമ്മൾ പോകുന്നതല്ലേ. അതൊക്കെ നോൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടെടുക്കാൻ, അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാവും. വാപ്പ മരണപ്പെട്ടു പോയവർ, ഉമ്മ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നിങ്ങളെന്ത് ചെയ്യണം? യാസീനായിട്ടോ ഫാത്തിയായിട്ടൊക്കെ നേരത്തെ ഓതി വെക്കുക. ഇന്ന് ഇങ്ങനെ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവൊക്കെ നമ്മൾ മഗ്‌രിബിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ശ്രേഷ്ഠതയുള്ളൊരു ടൈമാണല്ലേ. ആ ഒരു ടൈം ഒരു പ്രത്യേക ഒരു ടൈമാണ്. ആ ഒരു ടൈം തന്നെ ഓതണം. മുത്തറസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഖുർആൻ എടുത്തിട്ട് ഓതേണ്ടത് മുത്തറസൂലിൻ്റെ പേരിൽ യാസീനാണ് കേട്ടോ. അപ്പം ഒരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ നേരത്തെ ആയിട്ട് നമ്മൾ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഓതി വെക്കുക. അവരൊന്നും ആരും മറന്നു പോവരുത്. അവർ നമ്മളെയും കാത്ത് അവിടെ ഖബറിൽ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മളെ വീട്ടിലെ മക്കളോടൊക്കെ പറയുക, വല്യമ്മ മരിച്ചു പോയതാണ്, ഇന്ന് തിങ്കളാഴ്ച രാവാണ്, യാസീൻ എടുത്ത് ഓതി, ഫാത്തിഹ ഓതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളോടും പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ അദ്ദാദൊക്കെ ഇന്ന് രാത്രി സമയത്ത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് അദ്ദാദൊക്കെ എല്ലാവരും ഓതുക. അതുപോലെ കഴിയുന്നവർ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതുക, ബദരീങ്ങളുടെ പേരിലൊരു ഫാത്തിഹ ഓതുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയണം. എല്ലാത്തിനും ഹൈറാണ്. അപ അപകടങ്ങൾ, പിന്നെ പിന്നെന്താ കണ്ണേറുകൾ, അങ്ങനെ ഈ പിന്നെ എന്താ ഒരു പ്രയാസപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്നൊക്കെ ഒരു കാവൽ അള്ളാഹ് നൽകും ഇവരുടെ പേരിലൊക്കെ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഓതിയാൽ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഒരുപാട് കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കട്ടോ. എല്ലാം നിങ്ങൾക്ക് നമുക്ക് നമ്മൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, അതുറപ്പാണ്. നിങ്ങളെ ജീവിതം നിങ്ങൾ കഴിച്ചിലാവും, ദുനിയാവും കഴിച്ചിലാവും, ആഖിറവും കഴിച്ചിലാവും. ഇതൊക്കെ നിലനിർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ രാവ് ദുആ ചെയ്യുന്ന സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതിയൊക്കെ ദുആ ചെയ്യല്ലോ. ആ ദുആ ചെയ്യുമ്പം എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.